സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് നാഷണൽ സർവീസ് സ്കീം നിരവധി പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്. അതിന് ഹരിതകർമ്മസേനയുടെ സമ്പൂർണ്ണ സപ്പോർട്ട് നമുക്ക് എല്ലായിടത്തുമുണ്ട്. ഇവിടെ ഇടുക്കി ജില്ലയിലെ കുമാരമംഗലം പഞ്ചായത്തിലെ 11-ാം വാർഡിലെ ഹരിതകർമ്മസേന അംഗം ബിന്ദു ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. നേരം നമ്മൾ വോളണ്ടിയേഴ്സിനോട് പലരോടും ചോദിക്കുമ്പോൾ നിങ്ങൾ എന്താ നിങ്ങളുടെ വീട്ടിലെ പ്ലാസ്റ്റിക്കൊക്കെ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ വ്യക്തമായിട്ട് മറുപടി തരുന്നുണ്ട്, ഇത് ഹരിതകർമ്മസേന വരും. അന്നേരം അത് ഫ്രീ ആയിട്ടാണോന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അതിന് എത്ര രൂപ?
50 രൂപ.
50 രൂപ
വീടുകൾ 50, സ്ഥാപനം 100.
വീടുകൾ 50, സ്ഥാപനം 100. ഓക്കെ, അത് കൊടുക്കണം. അത്രയൊക്കെ ഡീറ്റെയിൽസ് അവർക്കറിയാം. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള ഒരു എക്സ്റ്റെൻറ്റ് അവർക്കറിയാമെന്ന് എനിക്ക് സംശയമുണ്ട്. ഇത് ഈ പ്ലാസ്റ്റിക്, പലതരം പ്ലാസ്റ്റിക് ഉണ്ട്, ഇത് എങ്ങനെയാണ് തിരിക്കേണ്ടത്, അത് എത്രയായിട്ട് തിരിക്കണം, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
പ്ലാസ്റ്റിക് രണ്ട്, ശരിക്കും ഇത് രണ്ട് തരമാണ്. RP multi എന്ന് പറയും. RP എന്ന് പറയുന്നത് എണ്ണ കവറ്, പാലിൻ്റെ കവറ്, എണ്ണ, പാല്, ഷിമ്മി കവറ്, ഇതൊക്കെയാണ്.
RP R ആ ആ
പിന്നെ ഇത് നൈസായിട്ടുള്ളതെല്ലാം തന്നെ.
ആ
പിന്നെ മൾട്ടിയിൽ വന്നത് ഈ ബിങ്കോയുടെ കവറ്, അങ്ങനെ കട്ടിയുള്ള സൈസ് പൊടികളുടെയൊക്കെ കവറ്, അതാണ് രണ്ട് തന്നെ.
ലേസിൻ്റെ ഒക്കെ പോലത്തെ. ആ ആ ആ
പിന്നെ ഒരു ഇത് വരും ഗുളിക കവറ്, പിന്നെ കേക്കിൻ്റെയൊക്കെ ഉള്ളിലിരിക്കണത്.
അത് ഇത് മൂന്നാമത്തെ ഇനമാണോ?
ആ മൂന്നാമത്തേന് ഗുളിക cover, multi, reject, അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ.
ആ, അന്നേരം RP multi reject. Okay okay.
റിജക്റ്റിലാണ് ഗുളിക കവറ്, ഈ കേക്കിൻ്റെ കവറിൻ്റെ പുറത്ത്, പിന്നെ എന്നാ തുണികൾ, ബാഗ്, ചെരുപ്പ്, ഇതെല്ലാം വന്നത് റിജക്റ്റിലാണ് വന്നത്.
ആ ആ ആ ആ അന്നേരം ഇപ്പം ഈ പാലിൻ്റെ കവറിൻ്റെ അകത്ത് ഞാൻ കേട്ടിട്ടുണ്ട് ഇത് നനഞ്ഞത് പാടില്ല എന്ന്.
നനവും അഴുക്കും പാടില്ല.
അന്നേരം പാലിൻ്റെ കവറ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഇതിലേക്ക് ഇടുന്നു, അങ്ങനെയാണോ അത് കഴുകി ഉണക്കി സൂക്ഷിക്കണോ തരുന്നത്?
അവർ കഴുകി ഉണക്കിയാണ് എല്ലാവരും തന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇപ്പം ഇന്നിപ്പം കയറിയ പിന്നത്തെ മാസമാണ് അവിടെ ചെല്ലണേ.
ആ ആ
അപ്പോൾ അത് എടുക്കുമ്പോഴേക്കും അത് ഇത് ഈ നീളമുള്ളതായിരിക്കും, പുഴു കാണും, പുഴുവും മണവും കാണും.
ഓ ഓ ഓ ഓ ഓ ആ
നമ്മളതെടുത്തത് അത് പൊടിക്കാൻ ചെല്ലുമ്പോൾ അവിടെ നിന്ന് നമുക്ക് ഇത് വരും, മൊത്തത്തിൽ റിജക്റ്റായി പോകും.
മൊത്തത്തിൽ റിജക്റ്റ് ആയി പോവും. അതുകൊണ്ടത് കഴുകി ഉണക്കി വെക്കണം.
കഴുകി ഉണക്കിയ തന്നെ.
രണ്ടാമത്തെ കേസ് പൊടിയുടെ ലേസിൻ്റെ പോലത്തെയൊക്കെ കവറ്, അത് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട, അതേപോലെ.
ആ ആ ആ അതെല്ലാം നല്ല കുടഞ്ഞ് കളഞ്ഞ് അതിലും ഈ എന്നാ വെച്ചാൽ പലഹാരമൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ പൊടി അത് ഇരുന്ന് കഴിഞ്ഞാൽ പൂത്ത്, എന്നാ വെച്ചാൽ ഒരു മാസം കഴിഞ്ഞ് നമ്മൾ എടുക്കണത് അത് ഇവിടുന്ന് കയറി പോകണ 2-3 മാസം കഴിഞ്ഞായിരിക്കും.
ആ ആ ആ ആ
അപ്പോൾ അത് പൂത്ത ഇതായിട്ടിരിക്കും.
ഓ ഓ ഓ ഓ ആ പിന്നെ മൂന്നാമത്തെ ഗുളികയുടെ ഒക്കെ കവറ്.
അല്ല ഗുളിക കവറ്, ആ
ആ, ഇനി എടുക്കാത്ത ഏതെങ്കിലും പ്ലാസ്റ്റിക് ഉണ്ടോ?
പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റങ്ങളെല്ലാം തന്നെ എടുക്കും. ആ
എടുക്കും. പിന്നെ ഈ കുപ്പിയുടെ കേസ്, ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ ഏതിൽപ്പെടും? ഈ നമ്മളെ അത് നാലാമത്തെ ഐറ്റമായിട്ട്.
അത് വേറെ ആയിട്ടാണ് എടുക്കണത്. ബോട്ടിൽ ബൂത്തും. ആ ആ ആ ആ
ആ ആ അതിൻ്റെ അകത്ത് നനവ് പാടില്ല, കുഴപ്പമില്ല.
അത് നനവുണ്ടെന്നോർത്ത് കുഴപ്പമില്ല. ആ
ഓക്കെ ഓക്കെ. പിന്നെ കുപ്പിയോ?
ചില്ല് ചില്ല് അത് നമ്മളവർ നമുക്ക് അറിയിപ്പ് തരും പഞ്ചായത്തിൽ നിന്ന്, ഇന്ന മാസം ചില്ല് എടുക്കാന്ന്.
ആ, ചില്ലുകുപ്പി. ആ, ഓക്കെ ഓക്കെ. ഇത് എല്ലാ മാസവും ഏത് ദിവസവും അങ്ങനെ ഓരോരുത്തർക്കും ഒരു പഞ്ചായത്തിൽ തന്നെ പല വാർഡുണ്ടല്ലോ, അന്നേരം എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ?
അന്നേരം ആ അത് 1 തൊട്ട് 10 വരെയാണ് നമ്മൾ ഡേറ്റ്. അപ്പം നമ്മൾ ഒന്നാം തീയതി ഇപ്പം ഒന്നാം തീയതി കയറുന്നത് ഇതിൻ്റെ കനാലിൻ മണ്ടയിലെ ആദ്യത്തെ വീടാണ്.
ആ ആ ആ ആ
ആദ്യത്തെ വീട് കയറി, രണ്ടാമത് അപ്പുറ സൈഡ് കയറി, അങ്ങനെ ഓരോ ദിവസം ഇതുണ്ട്.
ഓ, അന്നേരം ഏത് ദിവസമാണ് ചെല്ലുന്നതെന്നുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ അറിയാം.
അവർക്ക് കൃത്യമായിട്ട് അറിയാം. വാട്സപ്പിന് 8 ഗ്രൂപ്പുണ്ട്.
പിന്നെ ചില വീടുകളിൽ ചെല്ലുമ്പോൾ ഒരു QR code scan ചെയ്യുന്നതായിട്ട് കാണാം. അതെന്താ അത്?
അത് QR code scan ചെയ്യുമ്പോൾ പഞ്ചായത്തിൽ നിന്ന് അത് ചെയ്തേക്കണേ.
ആ
അത് നമ്മൾ ചെയ്യുമ്പം നമ്മുടെ ഈ 11-ാം വാർഡ് എൻ്റെ ഇതിൽ മാത്രമേ കയറാമുള്ളൂ.
ഉം, ഉം, ഉം.
എന്നാ കയറി കഴിയുമ്പോഴേക്കും
അതായത് നമുക്ക് ഈ ജോലി എളുപ്പമുണ്ട്.
ആ ഡീറ്റെയിൽസ് എല്ലാം അതിൽ കിട്ടുക.
ജസ്റ്റ് സ്കാൻ ചെയ്യുന്ന അവരുടെ ഡീറ്റെയിൽസ് എല്ലാം ആയി.
അതിൽ കിട്ടുമ്പം അന്നേരം അതങ്ങ് നമ്മൾ ചെയ്യുമ്പോഴേക്കും അവരുടെ ഡീറ്റെയിൽസ് എല്ലാം കിടക്കും.
ഓക്കെ, ടെക്നോളജി വെച്ചാൽ അത്രയും ഒരു എളുപ്പം നന്നിട്ടുണ്ട്.
പിന്നെ നമ്മൾ സേവനത്തിലേക്ക് പോവുക.
പിന്നെ ആളില്ലാത്ത വീടുകൾ ചെല്ലുമ്പോൾ എങ്ങനെ?
അതാണ് സേവനത്തിലേക്ക് ചെല്ലുമ്പോൾ അത് 4 ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ.
തുറന്ന് കിടക്കണു, പൂട്ടി കിടക്കണു, സഹകരിക്കണില്ല, തയ്യാറാക്കി വെച്ചിട്ടില്ല.
ആ ആ
അപ്പം തുറന്ന് കിടക്കണ്ടെങ്കിൽ നമ്മൾ സേവനം കൊടുത്തു, ഇതെടുത്തു പോന്നു, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ
9 രൂപയും ഇതെടുക്കുക. പിന്നെ ആളില്ലാത്ത വീട്ടിൽ സാറ് പറഞ്ഞ പോലെ എടുത്ത് വെളിയിൽ വെച്ചേക്കുവാണെങ്കിൽ നമുക്കത് സേവനം കൊടുക്കാം.
ആ
പൈസ ഇല്ലെങ്കിൽ അതവിടെ സേവനം കൊടുത്താൽ മതി, പെയ്ഡ് കാണിക്കില്ലേ.
ആ
അന്നേരം അത് കുടിശ്ശിക കാണിക്കുമ്പോൾ കിടക്കുമ്പോൾ കുടിശ്ശികയായിട്ട് കിടക്കുമ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ അവരത് ചെയ്തോളും.
പെയ്ഡ് കാണിക്കുക, അത് ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ട് കിടന്നോളും. ആ, കുടിശ്ശികയായിട്ട് കിടക്കും. ഓക്കെ, ചെയ്തോളും.
നമ്മുടെ വാർഡിലെ എല്ലാ ആൾക്കാരും നല്ല സഹകരണം തന്നെയാണ്.
സാറിനാണ്. വേറെ അങ്ങനെ കംപ്ലൈൻറ്റോ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഇല്ല ഇല്ല, ഇത് 11-ാം വാർഡിൽ ആകെ ഒരു 6-7 വീടുകളാണ് തരാം നമ്മൾ സഹകരിക്കാതെ ഇരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. വേറെ എന്തെങ്കിലും പൊതുജനങ്ങളോട് ഒരു സന്ദേശമായിട്ട് പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളുക.
എന്നു വെച്ച് കഴിഞ്ഞാൽ അത് വരുമ്പം ഈ പ്ലാസ്റ്റിക് എടുക്കാൻ വന്നവർ മനുഷ്യരാണെന്ന് ഒരു തിരിച്ചറിവ് വേണം. അത് അഴുക്കും നനവില്ലാതെ പരമാവധി കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് എടുത്ത് ഇത് ഒന്നൂടെ അത് വീട്ടുകളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാലും പിന്നെ ഒന്നൂടെ തിരിഞ്ഞാൽ നമ്മൾ കൊടുക്കണേ. ആ എടുക്കാൻ നേരത്തെ അത് അഴുക്കുണ്ടെങ്കിൽ ഭയങ്കര ഇതായിട്ട് നിൽക്കും.
അന്നേരം 3 ബിന്നായിട്ട് അല്ല 4 ബിന്ന് ഇങ്ങനെ പാത്രങ്ങൾ കരുതി വെച്ചാൽ എളുപ്പമുണ്ട്.
4. ആ ആ ആ
നാലെണ്ണത്തിൽ അത് സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചാൽ കുട്ടികൾക്കാണേലും അതിനൊരു പ്രാക്ടീസ് ആയിട്ട്.
ആ അല്ല, അതല്ല, ഇല്ലെങ്കിലും ഒരേ കവറ് വെച്ചാൽ മതി. ഒരേ ഷിമ്മി കവറ് വെച്ചിട്ട് ഒരു മാസം ആകുമ്പോൾ ഒത്തിരി കാണില്ല, ഒരു 2 ഷിമ്മി കൂടെ കാണുള്ളൂ.
ഓ ഓ ഓ കാണില്ല.
അപ്പോൾ ആ ഒരു ഷിമ്മി കവറിൻ്റെ അകത്തേക്ക് ഷിമ്മി കവറും പഞ്ചായത്തിലേക്ക് അത് ആലപ്പുഴ, തമിഴ്നാട് അങ്ങനെയാണ് പോകുന്നത്.
എന്നിട്ട് ഇത് പഞ്ചായത്തിൽ നിന്ന് ഇത് എങ്ങോട്ടാണ് പോകുന്നത്? ആ, അങ്ങനെ പ്രോസസ്സ് ചെയ്യാൻ റീസൈക്കിൾ വീണ്ടും ആ Okay okay.
ആ ആ റീസൈക്കിൾ ചെയ്യുന്നുണ്ട്, പൊടിക്കാനുള്ളതുമുണ്ട്.
നേരം thank you.
ആ ഓക്കെ.